നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. കൗമാരപ്രായത്തിൽ സ്വയംഭോഗം ചെയ്യുക എന്നത് വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൗമാരപ്രായം എത്തുന്നതിന് മുൻപ് മാതാപിതാക്കൾ കുട്ടികൾക്ക്, അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും, ലൈംഗിക വളർച്ചയെക്കുറിച്ചും അതുപോലെ തന്നെ സ്വയംഭോഗത്തെക്കുറിച്ചും കൃത്യമായതും ശരിയായതുമായിട്ടുള്ള അറിവ് നൽകേണ്ടത് തന്നെയാണ്. വളരെ ലളിതമായ രീതിയിൽ നമുക്കിത് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാവുന്നതാണ്. കൗമാരപ്രായത്തിനോടനുബന്ധിച്ച് നമ്മുടെ ശരീരത്തിലെ ലൈംഗിക ഹോർമോണുകളൊക്കെ പ്രവർത്തിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ലൈംഗികപരമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകും. ഈ ഒരു പ്രായത്തിൽ നമുക്കൊരു പങ്കാളിയെ സ്വീകരിക്കുക എന്നുള്ളത് നമുക്ക് പക്വത പൂർണ്ണമായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈംഗികപരമായിട്ടുള്ള ആഗ്രഹങ്ങളെ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട് പ്രകൃതി നൽകിയിരിക്കുന്ന ഒരു കാര്യമാണ് സ്വയംഭോഗം എന്നുള്ളത്. അതിപ്പോ ആരോഗ്യപരമായ രീതിയിൽ സ്വയംഭോഗം ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ ലൈംഗികപരമായിട്ടുള്ള ആഗ്രഹം അവിടെ നിറവേറ്റപ്പെടുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് ആ ഒരു ലൈംഗിക തൃഷ്ണ അല്ലെങ്കിൽ ആ ആഗ്രഹം അടക്കി വെക്കേണ്ടതായി വരുന്നില്ല. അത് മാത്രമല്ല, ആ ഒരു പ്രായത്തിലെ കുട്ടികൾ നോക്കുകയാണെങ്കിൽ അവരിങ്ങനെ പിരിപിരിത്ത് നടക്കുക എന്ന് പറയും. അവർക്കൊന്നിലും ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇതുവരെ നല്ലപോലെ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്, ഇപ്പൊ പെട്ടെന്ന് പഠനത്തിന് ശ്രദ്ധ കൊടുക്കുന്നില്ല, നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ തിരിച്ച് തർക്കുത്തരം പറയുക, അങ്ങനെ സ്വഭാവത്തിലൊക്കെ ഒരുപാട് മാറ്റം കാണിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ ഒരു കാര്യം, ഈ ഒരു നല്ല രീതിയിൽ സ്വയംഭോഗം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവരുടെ സ്ട്രെസ് അത് കുറഞ്ഞു കിട്ടും. കാരണം ലൈംഗികപരമായിട്ടുള്ള ഒരു ആഗ്രഹം ഉണ്ടാക്കുമ്പോൾ ഇതിനെങ്ങനെ മാനേജ് ചെയ്യണമെന്ന് കുഞ്ഞുങ്ങൾക്ക് അറിയത്തില്ല. അപ്പൊ അവര് ദേഷ്യമായിട്ടും സങ്കടമൊക്കെ ആയിട്ടായിരിക്കും ഇത് നമ്മളുടെ അടുത്ത്, അതായത് മാതാപിതാക്കളുടെ അടുത്ത് ഇത് പ്രകടിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ലൈംഗികപരമായിട്ടൊരു അറിവ് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളുടെ ഈ പ്രശ്നമെല്ലാം തന്നെ പരിഹരിക്കാൻ കഴിയുന്നതാണ്. ഈ ഒരു സ്വയംഭോഗത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രഷർ കുക്കർ മെക്കാനിക്സ് ഒക്കെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാവുന്നതാണ്. അതായത് പ്രഷർ കുക്കറിനകത്ത് നല്ല രീതിയിൽ സ്റ്റീം വന്ന് നിറഞ്ഞു കഴിയുമ്പോഴേക്കും സ്റ്റീം ഇടയ്ക്കിടയ്ക്ക് പുറത്തോട്ട് പോരും. അപ്പൊ നമുക്കൊരു വിസിലൊക്കെ സൗണ്ട് കേൾക്കാമല്ലോ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ സ്റ്റീം പുറത്തോട്ട് പോകുന്നത് കൊണ്ടാണ് നമുക്കൊരു പൊട്ടിത്തെറി ഒഴിവാക്കുന്നത്. ഇപ്പൊ കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും ലൈംഗികപരമായിട്ട് തൃഷ്ണ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ, ലൈംഗികപരമായിട്ടൊരു ആഗ്രഹം ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഈ ഒരു ആഗ്രഹം അങ്ങ് വന്നു കഴിയുമ്പോൾ അവരങ്ങ് പൊട്ടിത്തെറിക്കും. അത് ദേഷ്യമാകാം, സങ്കടമാകാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ആഗ്രഹം ഉണ്ടാകുമ്പോൾ ആരോഗ്യപരമായ രീതിയിൽ സ്വയംഭോഗം ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പൊട്ടിത്തെറി നമുക്ക് ഒഴിവാക്കാം. അപ്പൊ ആരോഗ്യപരമായിട്ട് എങ്ങനെയാണ് സ്വയംഭോഗം ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് ഇതിന് മുന്നേ തന്നെ നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എപ്പോഴാണ് സ്വയംഭോഗം അപകടകരമാവുന്നത്, അതല്ലെങ്കിൽ അത് ആരോഗ്യപരമല്ലാതായി തീരുന്നത് എന്നും നമ്മൾ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ഒരു കാര്യത്തെക്കുറിച്ച് തന്നെയാണ്. എപ്പോഴൊക്കെയാണ് സ്വയംഭോഗം അപകടകരമാവുന്നത്, എന്തൊക്കെ അപകടത്തിലേക്കാണ് ഇത് കൊണ്ടെത്തിക്കുന്നത്, ഇപ്പൊ കുഞ്ഞുങ്ങളെ നമ്മൾ ഈ ഒരു സ്വയംഭോഗത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കിയില്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത് എന്നതിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
എപ്പോഴാണ് സ്വയംഭോഗം അപകടകരമാവുന്നത് അല്ലെങ്കിൽ ആരോഗ്യപരമല്ലാതായി തീരുന്നതെന്ന് നമുക്ക് നോക്കാം. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നമ്മൾ സ്വയംഭോഗം ചെയ്യുമ്പോൾ, അതായത് അങ്ങേയറ്റം സ്വകാര്യത മാനിക്കേണ്ട ഒരു കാര്യമാണ് ലൈംഗികത. അപ്പൊ ആ ഒരു അത് സ്വയംഭോഗമാണെങ്കിലും ലൈംഗിക ബന്ധമാണെങ്കിലും അതിനൊരു സ്വകാര്യത അല്ലെങ്കിൽ പ്രൈവസി എന്നത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. പബ്ലിക് പ്ലേസിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ സ്വയംഭോഗം ചെയ്യുന്നത് അപകടം തന്നെയാണ്. വൃത്തിയില്ലായ്മ. സ്വയംഭോഗം ചെയ്യുന്നതിന് മുൻപും സ്വയംഭോഗം ചെയ്യുന്ന സമയത്തും അതിനുശേഷവും എല്ലാം തന്നെ വൃത്തിയില്ലായ്മ അപകടത്തിൽ തന്നെ കൊണ്ടെത്തിക്കും. ലൈംഗിക അവയവങ്ങൾക്ക് അതല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ മറ്റു ഭാഗങ്ങൾക്കൊക്കെ മുറിവുണ്ടാകുന്ന രീതിയിലുള്ള സ്വയംഭോഗം, നമ്മുടെ വിദ്യാഭ്യാസം, ജോലി, അതല്ലെങ്കിൽ നമ്മുടെ ബന്ധങ്ങൾ ഇവയൊക്കെ തകർക്കുന്ന രീതിയിൽ സ്വയംഭോഗം വന്നു ചേർന്നാൽ, അതായത് നമ്മൾ എല്ലായ്പ്പോഴും തന്നെ സ്വയംഭോഗത്തെക്കുറിച്ചും അതിന്റെ ആസ്വാദനത്തെക്കുറിച്ചും ഒക്കെ ചിന്തിച്ചുകൊണ്ടിരുന്ന് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലും അത് ബാധിക്കപ്പെടാൻ തുടങ്ങുമ്പോൾ, കൗമാരപ്രായത്തിൽ മാത്രമല്ല വിവാഹത്തിന് ശേഷം ദമ്പതികളും സ്വയംഭോഗം ചെയ്യാറുണ്ട്. പക്ഷെ നമ്മുടെ പങ്കാളി ലൈംഗിക ബന്ധത്തിന് തയ്യാറാവുന്ന ഒരാളാണ്, എന്നിട്ടും നമ്മൾ ലൈംഗിക ബന്ധത്തിന് പ്രാധാന്യം നൽകാണ്ട് സ്വയംഭോഗത്തിന് പ്രാധാന്യം നൽകുവാണെങ്കിൽ അതും അപകടമുണ്ടാക്കുന്നത് തന്നെയാണ്. ഇതൊക്കെയാണ് നമുക്ക് അപകടമുണ്ടാക്കുന്ന രീതിയിലുള്ള സ്വയംഭോഗം എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് സ്വയംഭോഗത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു അറിവ് നൽകിയാൽ കുറച്ച് അപകടങ്ങളൊക്കെ ഒഴിവാക്കാന്ന് പറഞ്ഞു. അപ്പൊ ഏതൊക്കെ തരത്തിലുള്ള അപകടങ്ങളാണെന്ന് നമുക്ക് നോക്കാം. കൃത്യമായ രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് സ്വയംഭോഗത്തെക്കുറിച്ചുള്ള അറിവ് നൽകുകയും അവരവരുടെ ലൈംഗിക ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ലൈംഗിക തൃഷ്ണയെ ശമിപ്പിക്കാൻ പഠിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ലൈംഗികപരമായിട്ടുള്ള കുറെ പരീക്ഷണങ്ങളൊക്കെ ചെയ്യാനുള്ള കുട്ടികളുടെ താല്പര്യം ഇല്ലാതാവും. ഇനി ലൈംഗികതയെക്കുറിച്ചൊന്നും അറിയില്ല, എന്തൊക്കെയോ ആഗ്രഹങ്ങൾ വരുന്നു, അപ്പോൾ അവരോട് അടുപ്പമുള്ളവരെ കൂടെ ചേർന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടിയാൽ ചിലപ്പം അൺവാണ്ടഡ് പ്രഗ്നൻസി, ചിലപ്പോൾ ആവശ്യമില്ലാത്ത ഒരു ഗർഭധാരണത്തിലേക്ക് വരെ അത് കൊണ്ടു ചെന്നെത്തിക്കും. അതുകൊണ്ട് തന്നെ ലൈംഗികതയെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടത് തന്നെയാണ്. ഇത്തരത്തിൽ സെക്ഷലി എക്സ്പെരിമെന്റുകളൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും ചില അസുഖങ്ങൾ, അതായത് സെക്ഷലി ട്രാൻസ്മിറ്റ് ചെയ്യുന്ന അസുഖങ്ങളൊക്കെ ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവാം. എച്ച് ഐ വി ഒക്കെ നമുക്ക് ഉണ്ടായെന്ന് വരാം. അപ്പൊ അത്തരത്തിൽ എന്തെങ്കിലും രോഗങ്ങൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള ആധി, അതുകൊണ്ടുണ്ടാവുന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം തന്നെയും കുട്ടികൾ മാത്രമല്ല അവരുടെ മാതാപിതാക്കളും അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രായത്തിനനുസരിച്ച് കുഞ്ഞുങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ലൈംഗിക വിദ്യാഭ്യാസം നൽകേണ്ടതാണ്. സ്വയംഭോഗം എന്ന് പറയുന്നത് മോശമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ കൊണ്ടാണ് ഇതിനെക്കുറിച്ച് മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു അറിവ് നൽകാത്തത്. നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു നൽകുന്നത് പോലെ തന്നെയാണ് ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.